ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളും സുഖമായിട്ടിരിക്കുന്നിട്ടാ. ഇന്നത്തെ വീഡിയോ ഈവനിങ് വ്ളോഗാണ്. ഇതിൽ ഞാൻ എൻ്റെ മാപ്പിളക്കൊരു ഡിന്നർ പാർട്ടി ഒരുക്കുകയാണ് കേട്ടോ. ഒരു സർപ്രൈസ് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും അറിയാം കേട്ടോ. എന്നാലും എന്താക്കുന്നതെന്ന് അറിയില്ല. അപ്പം നിങ്ങൾക്കും എന്തായാലും ഉപകാരപ്പെടും. ചെറിയ ചെറിയ റെസിപ്പീസാണ്, എന്നാലും ഒരു വെറൈറ്റി ആയിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പീസും കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഇപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കണ്ട. ബാക്കി നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റും കൂടെ ചെയ്യട്ടാ. അപ്പോൾ അതാ ഒരു 2:30 ആ ഒരു ടൈമിലാണ് കേട്ടോ കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. ചോറെല്ലാം കഴിഞ്ഞിട്ട് വേവിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് റെസ്റ്റെല്ലാം എടുത്ത് എന്നിട്ട് ഇതാ കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുന്നേ പ്ലാൻ ആക്കിയിട്ടുണ്ട് എന്താക്കുന്നതെന്ന്, ഇന്ന് എന്താക്കണം ഫുഡ് എന്നുള്ള. അപ്പോൾ ചിക്കനെല്ലാം പുറത്ത് വെച്ചിട്ടുണ്ടായിന്. ചോറ് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിൽ നിന്ന് പോകുമ്പോൾ ആ ഒരു ടൈമിൽ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിന്. ഇപ്പം നമ്മൾ ഫ്രഷെല്ലാം വാങ്ങുകയാണ്, അപ്പക്കപ്പം വാങ്ങാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പം നമ്മൾ ഇന്നിപ്പോൾ എന്തുണ്ടാക്കണമെന്ന് നമ്മൾ ചിന്തിക്കുമല്ലോ, ഈവനിങ് ഡിന്നർ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് തന്നെ എടുത്തിട്ട് പുറത്ത് വെക്കട്ടെ, എന്നാലും ഐസെല്ലാം പോയിട്ട് നമ്മൾ വിചാരിച്ചൊരു ടൈമിൽ എടുക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വെള്ളം ഒഴിച്ചിട്ടും അതിൻ്റെ തണുപ്പ് പോകാൻ വെയിറ്റ് ആക്കിയിട്ടും കുറേ കഷ്ടപ്പെടേണ്ടി വരും. എൻ്റെ അടുത്ത് കുറേ അങ്ങനെ ആവലുണ്ട് കേട്ടോ, പെട്ടെന്നെല്ലാം ആരെങ്കിലും വരുന്നതെന്ന് പറയുമ്പോൾ. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇന്നൊരു കുബൂസ് ആക്കുന്നുണ്ട്. അപ്പോൾ കുബൂസ് 2 മണിക്കൂർ മുന്നേ മാവ് കുഴച്ചിട്ട് വെക്കണം. അതിനായിട്ട് ഇതാ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 1/4 കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുബൂസിലേക്ക് ഈസ്റ്റ് പൊങ്ങാനും വേണ്ടിയിട്ട് വെക്കേണ്ടതിന് അത് ആദ്യം ചെയ്യേണ്ടതാണ് കേട്ടോ, ഞാൻ മറന്നു പോയതാണ്. അപ്പം ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് 1/2 ടീസ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് ഇളം ചുടുവെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഈസ്റ്റ് അവിടെ പൊങ്ങാനും വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത് ആദ്യം ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് പിന്നെ ഈസ്റ്റ് അവിടെ പൊങ്ങാൻ വെച്ച ആ ഒരു ടൈം കൊണ്ട് ഇതാ ഞാൻ ഈ ചിക്കൻ ഇതാ കവറിൽ നിന്ന് എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അതൊക്കെ ഇതാ കവറിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് വെക്കുന്നുണ്ട്. ചിക്കൻ്റെ അളവ് എന്ന് പറയുന്നത് ചിക്കൻ വെച്ചിട്ട് ഞാൻ 2 ഐറ്റംസ് ആക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്കന് 1 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട്, കഴുകിയിട്ടൊന്നുമില്ല, വെള്ളം ഒഴിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇന്ന് രാവിലെ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പുഴുങ്ങലരിയാണ്, നമ്മൾ ചോറെല്ലാം വെക്കുന്ന ചോപ്പരിയില്ലേ അതാണ് കേട്ടോ. അപ്പം ഇതായിട്ട് ഞാൻ കടമ്പാക്കാന്ന്, അതായത് പിടി, നമ്മളെ മലപ്പുറത്ത് പിടി എന്നെല്ലാം പറയില്ലേ, അതാക്കാന്ന് വിചാരിച്ചിട്ടിതാ ഞാൻ അരി അരക്കലാന്ന്. അപ്പം നല്ലോണം വാഷാക്കിയിട്ട് ഒരു നെറ്റിലേക്ക് ഊറ്റിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തേങ്ങ 1 കപ്പാട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളത്. 2 കപ്പ് അരിയായിരുന്നു. പിന്നെ നമ്മൾ സാധാരണ വെള്ളരി വെള്ളക്കുറവൊക്കെ അല്ലേ, അതായാലും മതിട്ടാ. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ ചോറ് വെക്കൽ പുഴുങ്ങലരിയാണ്, അതുകൊണ്ട് അതെടുത്തതാണ്. ഞാൻ ഈ കടമ്പിൻ്റെ റെസിപ്പിയൊക്കെ ഇല്ലേ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു 5-6 മാസം കഴിഞ്ഞ പാടന്നെ ഞാൻ അതെല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ, കറക്റ്റ് റെസിപ്പിയെല്ലാം. പിന്നെ ഞാൻ ഇതുവരെ ഇപ്പോൾ കുറച്ചായിട്ട് നമ്മളെ പത്തൽപ്പൊടിയായിട്ടാണ് കേട്ടോ ഞാൻ വേഗം ഉണ്ടാക്കൽ കടമ്പ്. അത് ഈസിയല്ലേ, പൊടി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേഗം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വെച്ചാൽ മതിയല്ലോ സ്റ്റീം ചെയ്യാൻ. പക്ഷേ ഇങ്ങനെ അരച്ചിട്ട് വെക്കുമ്പം അത് വേറെ തന്നെ ടേസ്റ്റാണ് കേട്ടോ.
കുറച്ച് പണിയുണ്ടാവും, പക്ഷേ ടേസ്റ്റിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പോൾ ദാ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചെടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അരച്ചെടുക്കുന്നുണ്ട്. തേങ്ങ നമ്മൾ എത്ര ചേർത്ത് കൊടുക്കുന്നത് അതിനനുസരിച്ച് ഇത് ടേസ്റ്റ് കൂടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് മിക്സിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ അരച്ചെടുക്കാൻ പറ്റുന്നില്ല, ഞാൻ ചെറിയ മിക്സി ആയിരുന്നു എടുത്തത്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ 2 തവണ ആയിട്ട് അരച്ചെടുത്തിട്ട് ഇതാ ബൗളിലേക്ക് ചേർത്തെടുക്കുന്നുണ്ട്. അരക്കുമ്പോഴേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ടാ. അപ്പോൾ അതാ ഞാൻ അരച്ചിട്ട് അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പം അതിൽ കുറച്ചും കൂടെ പണിയുണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ മുന്നായിട്ട് ഇതാ നമ്മൾ മൈദ റവ കുബൂസിന് എടുത്ത് വെച്ചില്ലേനോ ഈസ്റ്റ് പൊങ്ങാനായിട്ട്. ഈസ്റ്റ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു മൈദയൊക്കെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം റവയും മൈദയും ഉപ്പും എല്ലാം കൂടെ നല്ലോണം ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ആക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ മിക്സ് ആക്കിയിട്ട് വെച്ച ആ ഒരു ഈസ്റ്റിൻ്റെ മിക്സില്ലേ അത് ദാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ആ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിടണം കേട്ടോ. ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരിക്കലും വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നോക്കുക വെള്ളത്തിൻ്റെ അളവ് കുറവുണ്ടാന്ന്. വെള്ളത്തിൻ്റെ അളവ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നോർമൽ വെള്ളമല്ലേ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്താൽ മതി. നമ്മൾ പൊറാട്ടക്കെല്ലാം മൈദ കുഴച്ചെടുക്കുന്നില്ലേ അതേപോലെ തന്നെ ആ ഒരു പാകത്തിന് കുഴച്ചെടുക്കട്ടോ. വെള്ളം കൂടി പോവണ്ട. ഞാൻ ഈസ്റ്റ് പൊങ്ങാനും വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് 1/4 കപ്പ് വെള്ളത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് പറയാൻ വിട്ടു പോയതാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നോക്കുക, കുഴച്ചിട്ട് നോക്കുക. അപ്പം വെള്ളം കൂടി പോവാതെ ഇതേപോലെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് കുഴച്ചിട്ട് എടുക്കട്ടോ. ഇനി ഇതാ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം കൈ വെച്ചിട്ട് 2 കൈ ഉപയോഗിച്ചിട്ട് നല്ലോണം കുഴച്ചിട്ടെടുക്കണം. കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ മെഹന്തി കണ്ടിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിന്, ഇത്താ നിങ്ങൾ മെഹന്തി ഇടുമോ, ഏത് മെഹന്തിയാണ് ഉപയോഗിച്ചിരുന്നത്, പിന്നെ ആരാ ഇട്ടുന്നത് എന്നെല്ലാം. ഞാനിത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും വരക്കൂല കേട്ടോ, സിമ്പിളായിട്ടിടുള്ളൂ. പിന്നെ ഇത് ബാബിൻ്റെ മോള്, മുത്ത ബാബിൻ്റെ മോള് വരച്ചതാണ്. മാഷാ അല്ലാ, അവൾ അടിപൊളിയായിട്ട് വരക്കും. പിന്നെ ഇത് ഓർഗാനിക് മെഹന്തിയാണ് കേട്ടോ, അവളടുത്തുണ്ടായിരുന്നു, അത് എവിടുന്നാ വാങ്ങിച്ചതാണ്. അതിൻ്റെ ഇടയിൽ ഇതാ കുബൂസിനുള്ള മാവ് നല്ലോണം കുഴച്ചിട്ടുണ്ടായിരുന്നു കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട്. അപ്പോൾ അതാ ഇത് ഇതുപോലെ ബോള് പോലെ ആക്കിയിട്ട് ഈ ഒരു ബൗളിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. ആ ബൗളിലെ കുറച്ച് ഓയിൽ തടവി കൊടുക്കുക. എന്നിട്ട് ആ മാവിൻ്റെ മുകളിലൊക്കെ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ട് ഇതാ നല്ലവണ്ണം കവർ ചെയ്തിട്ട് ഇതുപോലെ കുറച്ച് ചൂടുള്ള ഏരിയയിലേക്ക് വെക്കട്ടോ. ഒരു 2 മണിക്കൂർ അവിടെ മാറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ നേരത്തെ നമ്മൾ മാവ് അരച്ചില്ലേ, അരി അരച്ച് വെച്ചില്ലേ, അതിതാ ഞാനൊരു പാൻ എടുത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ വെള്ളം. അപ്പോൾ പാനിലേക്ക് ഇതാ കുറച്ച് കുറച്ച് 2 വട്ടമായിട്ടാണ് ഞാൻ എടുക്കുന്നുള്ളത്. അപ്പോൾ ആദ്യം കുറച്ച് മാവ് ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ചട്ടകം വെച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് അതിലെ വെള്ളം മുഴുവനും വറ്റിച്ചെടുത്തിട്ട് നമ്മളെ പത്തിരിൻ്റെ മാവില്ലേ അതുപോലെ ആക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ ബാക്കിയുള്ളതും അതുപോലെ തന്നെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ തീയിൻ്റെ കാര്യം നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, ഒരു ഭാഗം നല്ല കട്ടിയിൽ വരും. അപ്പോൾ മാവ് കറക്റ്റായിട്ട് നമുക്ക് ഇളക്കാൻ പറ്റില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിൻ്റെ വെള്ളം വറ്റിച്ചെടുത്താൽ മതി. ഇതിലേക്കുള്ള ഉപ്പെല്ലാം ഞാൻ അരി അരക്കുമ്പോൾ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ തന്നെ ഉപ്പെല്ലാം ചെക്ക് ചെയ്യുക, അരിയിൽ ഉപ്പുണ്ടോ ഇല്ലേന്നെല്ലാം പിന്നെ ചേർത്ത് കൊടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൊത്തത്തിൽ അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. സ്റ്റീം ചെയ്യാൻ നമുക്ക് സാധാരണ പീടിയൊക്കെ ആക്കൂലേ, ചെറിയ ചെറിയ കൈ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടുണ്ടാക്കിയിട്ട് വെക്കൂലേ, സാധാരണ പിടിയാക്കുന്നതറിയില്ല, അതേപോലെ ആക്കാം. ഞാൻ എളുപ്പപ്പണിയായിട്ടാണ് ആക്കുന്നുള്ളത്. ഞാനിപ്പോൾ വീഡിയോസും കൂടെ എടുക്കുമ്പോൾ ലേറ്റായി പോകും, അല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ വീഡിയോസ് എടുക്കുമ്പം ഇരട്ടി പണിയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ എളുപ്പപ്പണിയാക്കുന്നത്. കൈ വെച്ചിട്ട് കയ്യിൽ കുറച്ച് മാവെടുത്തിട്ട് ഇതുപോലെ ഉരുട്ടിയിട്ട് നീളത്തിൽ ആക്കിയിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് ആ സ്റ്റീമറിൽ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ടൈമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറച്ചിപ്പിടി ആക്കൂലേ, അപ്പോൾ അതിന് വേണ്ടി ചെറു ചെറുതല്ലാക്കലേ. അപ്പം അതേപോലെ തന്നെ ടൈം ഉണ്ടെങ്കിൽ ആക്കിയിട്ട് വെച്ചാൽ മതി. അല്ലെങ്കിൽ വീട്ടിലൊക്കെ ആരെങ്കിലും പ്രായമായവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഇരിക്കുന്നവരുടെ അടുത്തെല്ലാം കൊടുത്താൽ അവരെല്ലാം ആക്കി തരും കേട്ടോ. ഞാനിപ്പോൾ എളുപ്പപ്പണിക്ക് ഇങ്ങനെ ചെയ്യാം. നമുക്ക് കുറേ ആൾക്കാർ ഗസ്റ്റെല്ലാം വരുമ്പോൾ, നമ്മളിപ്പോൾ ഒറ്റക്കൊക്കെ എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഗസ്റ്റെല്ലാം വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു പിടിയൊക്കെ ആക്കുന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ആക്കിയാൽ മതി കേട്ടോ. ഇനി അടുത്തതാക്കുന്നുള്ളത് ഇതാ ചിക്കൻ കബാബാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ചിക്കന് ബ്രസ്റ്റ് പീസ് മാത്രം കേട്ടോ, എല്ലില്ലാത്ത പീസ് എടുക്കുക. എന്നിട്ട് നല്ലോണം കഴുകിയിട്ട് വെള്ളം ഊറ്റിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിന്. അതിലേക്ക് ഇതാ മല്ലിയില ഒരു കൈപ്പിടി നിറച്ചിട്ട്, പുതിനയില ഒരു കൈപ്പിടി നിറച്ച്, പിന്നെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിതാ 3 അല്ലി പച്ചമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഉള്ളി ഒരു മീഡിയം സൈസ് ഉള്ളി ചേർത്ത് കൊടുക്കട്ടെ. ഇതൊരു 250 ഗ്രാം ഉണ്ടായിരിക്കും ചിക്കന്, കറക്റ്റ് അറിയില്ല, എന്നാലും ഒരു 250 ഗ്രാം ഉണ്ടായിരിക്കും കേട്ടോ എൻ്റെ ഒരളവിൽ. പിന്നെ ഇതാ ഒരു 3 അല്ലി വെളുത്തുള്ളി അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം എല്ലാം കൂടെ ഞാൻ ചിക്കനിൽ തന്നെ മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ അരച്ചെടുക്കാണ് ചെയ്യുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കൂടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ കബാബിൽ വെള്ളം കൂടി പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഉള്ളി വേറെ തന്നെ ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തിട്ട് നല്ലോണം അതിൻ്റെ വെള്ളം ഊറ്റിയെടുത്തിട്ട് വേണം ഈ ഒരു ഇതിൽ മിക്സിയിൽ വെച്ചിട്ട് അരച്ചെടുക്കാൻ. അങ്ങനെയും ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പം മൊത്തത്തിൽ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നുള്ളത്. കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്, അത് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് പച്ചമല്ലില്ലേ, അത് ഒരു അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കട്ടാ. അതെന്തായാലും നിങ്ങൾ ചേർത്ത് കൊടുക്കണം, കാര്യം അതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ അത് വേറെ തന്നെ ഒരു ഫ്ലേവറാണ് കേട്ടോ. പച്ചമല്ലി അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഇതാ 1/4 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. അത് നല്ല സോഫ്റ്റായി കിട്ടാനാണ്, നല്ല ജ്യൂസി പോലെ ആവാനാണ്. പിന്നെ വറ്റൽ മുളക് വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനായിപ്പോൾ ഒരു 2-3 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാല പൗഡർ ഇല്ലേ, അത് 1/4 ടീസ്പൂണ്. അതേപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ നല്ലോണം ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറച്ചൊന്ന് വെള്ളം അതായത് നമുക്കിങ്ങനെ പിടിച്ചാൽ കിട്ടില്ല കബാബ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ സ്റ്റിക്കിലിങ്ങനെ ഉറച്ചിട്ട് നിൽക്കണം. അപ്പോൾ അതാ കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്. അത് നമ്മൾ ഉള്ളി അങ്ങനെ ഇട്ട് കൊടുത്തില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഉള്ളി വേറെ തന്നെ ചോപ്പറിൽ ചോപ്പ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളം ഒഴിവാക്കിയിട്ട് ഇടുകയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കുഴപ്പമില്ല, എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ഇതിലേക്കില്ലേ ബ്രെഡ് ക്രംസില്ലേ അതുണ്ടായിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്. അതൊരു 2-3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ആദ്യം 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചിട്ട് നോക്കുക. എന്നിട്ട് നല്ല സ്റ്റിക്ക് പോലെ ആകുന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നോക്കിയാൽ മതി. ഇതിപ്പം വെള്ളം കൂടിയാൽ മാത്രം ചേർത്ത് കൊടുക്കേണ്ട ഓപ്ഷനാണ് കേട്ടോ. പിന്നെ ഈ ഒരു കബാബിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ആക്കിയതാണ് കേട്ടോ. ഏതോ ഒരു നോമ്പിന് സ്റ്റിക്കിലെല്ലാം വെച്ചിട്ട് ഉണ്ടാക്കുന്ന സ്നാക്സ് പോലെ കഴിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ആക്കുന്ന ഒരു റെസിപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ചെറിയൊരു വ്യത്യാസമെല്ലാം ഉണ്ട് കേട്ടോ. ആ ഒരു റെസിപ്പിയിൽ മല്ലിയിലൻ്റെ പോലെ വേറൊരു ഇലയില്ലേ, പാസ്ലി ലീഫ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ലീഫെല്ലാം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിപ്പോൾ എൻ്റെ അടുത്ത് ഇല്ല. ഞാൻ താഴെ സൂപ്പർ മാർക്കറ്റിൽ വിളിച്ചപ്പം അവിടെ ഇല്ല സംഭവം. ഇനിയും പിന്നെ പുറത്ത് അങ്ങോട്ട് പോകേണ്ടി വരും, വിളിച്ച് പറയേണ്ടി വരും. അപ്പോൾ ഇനിയിപ്പം ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇങ്ങനെ മല്ലിയിലയും പുതിനയിലും മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. നിങ്ങളടുത്ത് ഇല ഉണ്ട് എന്നുണ്ടെങ്കിൽ ചേർത്തെടുത്തോണ്ടിട്ടാ, ഒരു കൈപ്പിടി നിറച്ചിട്ട് തന്നെ മതി. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. കബാബൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പം ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ളതിൽ നമ്മൾ ഓൾറെഡി സ്റ്റീം ചെയ്യാൻ വെച്ചിനല്ലോ നമ്മളെ പിടീൻ്റെ സംഭവം. അപ്പം 2 തട്ടുണ്ട് കേട്ടോ എൻ്റെ സ്റ്റീം ചെയ്യുന്ന സാധനം. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ മുകളിലായിട്ട് ഇതൊരു സിൽവർ ഫോയിൽ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് എന്തിനാന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ വെച്ച് കൊടുക്കുകയല്ലേ, അപ്പോൾ ആ ചിക്കനിൽ ഇങ്ങനെ സ്റ്റീം ചെയ്യുമ്പോൾ അതിലത്തെ ആ ഒരു ടേസ്റ്റ്, അതിൻ്റെ ഫ്ലേവർ മൊത്തം ആ വെള്ളത്തിലേക്ക് പോവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ഒരു ഫോയിൽ പേപ്പർ വെച്ച് കൊടുക്കുന്നുള്ളത്. എന്നിട്ട് ഇനി ഇതാ കബാബാക്കാൻ തുടങ്ങാം. അതിനായിട്ട് കുറച്ച് വണ്ണുള്ള സ്റ്റിക്ക് എടുക്കട്ടോ, എന്നാലാണ് അതിൻ്റെ കുറച്ച് വലിയുള്ള ഹോൾസ് കിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ചിക്കൻ വേവും. എൻ്റെ അടുത്ത് വണ്ണമില്ലാത്ത സ്റ്റിക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാനിതാ നമ്മളെ സാധാരണ നോർമൽ സ്റ്റിക്ക് ഉണ്ടായിരുന്നു, അത് മൂന്നാലിനെടുത്തിട്ട് വണ്ണമില്ലാത്ത ഉണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് ഫോയിൽ പേപ്പർ ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് ചുരുട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ചെറിയ ചെറിയ കബാബാണ് വേണ്ടത്. അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കബാബാക്കിയിട്ട് സ്റ്റീം ചെയ്യാനും വേണ്ടിയിട്ട് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ചിക്കനായാലും പിടിയായാലും ഒക്കെ നമ്മൾ സ്റ്റീം ചെയ്യാൻ വെക്കുന്നില്ലേ, ആ ഒരു ടൈമിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. പിന്നെ നല്ലോണം വെള്ളം വെക്കുക. സ്റ്റീം ചെയ്യുന്ന അടിയത്തെ പാത്രത്തിൽ നല്ലോണം കൂടുതൽ വെള്ളം വെച്ച്, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോവും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. പിന്നെ ഈ ഒരു ചിക്കൻ്റെ കബാബ് വേവാനുള്ള ടൈം 20 മിനിറ്റ്. പിന്നെ നമ്മൾ പിടി വേവാനുള്ള ടൈം കുറച്ച് ടൈം പിടിക്കൂട്ടാ, 1 മണിക്കൂറെല്ലാം പിടിക്കും. കാര്യം നമ്മൾ പച്ച അരി വെച്ചിട്ടല്ലേ ചെയ്യുന്നത്, അപ്പം എന്തായാലും ടൈം പിടിക്കും. അപ്പോൾ അതാ ഞാനിപ്പം നമ്മളെ പിടി കുറച്ചെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് മുകളിൽ വെച്ചിട്ട് ഇപ്പം ചിക്കനില്ലേ അത് താഴെ വെച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ സ്റ്റീം ചെയ്യാനും വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അടുത്തതാ ഒരു ചിക്കൻ്റെ കറിയാക്കലാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ഒരു ചെറിയ ചെറിയ പീസ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ എന്താ പറയുക, 2 വലിയ ഉള്ളി ഒന്ന് ചോപ്പറിൽ ചോപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്തെടുത്താൽ മതി. ചോപ്പറിൽ ചോപ്പ് ചെയ്തിട്ട് അത് ചേർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ ഒരടുപ്പത്ത് ഇതാ ഫ്രൈ പാൻ വെച്ചിട്ടില്ല, അത് ഈ ചിക്കൻ കറിക്കുള്ള മസാലകളൊക്കെ ഇല്ലേ അതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത് ഇങ്ങനെ ചൂടാക്കിയിട്ട് എടുക്കണം കേട്ടോ. അതിനായിട്ട് ഇതാ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3.5-4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ അതേപോലെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാന് ചൂടായതിന് ശേഷം തീ ഓഫാക്കിയിട്ടുണ്ടായിന്. എന്നിട്ട് വേണം പൗഡർ ചേർത്ത് കൊടുക്കാനായിട്ടാ, അല്ലാതെ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് ഇതുപോലെ പെട്ടെന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അടുപ്പത്തുനിന്ന് വേഗം മാറ്റണം കേട്ടോ, അത് കണ്ടാ, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും, പിന്നെ കറീൻ്റെ ടേസ്റ്റ് എല്ലാം മാറിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫ്രൈ പാന് ചൂടായി എന്ന് കണ്ടാൽ ഓഫാക്കുക. എന്നിട്ട് പൗഡറെല്ലാം ചേർത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് മിക്സാക്കിയിട്ട് മാറ്റി വെക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോയിട്ട് ആ ഒരു കറീൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെയും പറഞ്ഞത്. ഞാൻ പറയലുണ്ട് ഇതുപോലെ വറുത്തിട്ട് എടുക്കുന്ന ആ ഒരു ടൈമിൽ. അപ്പോഴേക്കും ഇതാ ഉള്ളി നല്ലോണം വാടി വരണം കേട്ടോ. അതിൻ്റെ ശേഷം ഇതാ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ചേർത്തെടുക്കുമ്പം ഹൈ ഫ്ലെയിമിൽ വെക്കുക, ചിക്കൻ വാട്ടിയെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ഇതാ ചിക്കൻ ഒരു 3/4 കിലോ പോലെ ചിക്കൻ ഉണ്ടാവും കേട്ടോ. ഞാൻ ബാക്കിയുള്ളത് നമ്മളെ കബാബാക്കാൻ എടുത്തില്ലേ, ബാക്കി വരുന്ന ആ എല്ലും എല്ലാം കൂടെ മൊത്തത്തിൽ ചേർത്ത് കൊടുത്താണ് കേട്ടോ. ഇനി ഇതാ നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ചിക്കൻ വേണമെങ്കിൽ ചെറിയ ചെറിയ പീസാക്കാം കേട്ടോ. ഞാൻ പിന്നെ നല്ല ചെറുതാക്കാൻ നിന്നിട്ടില്ല, അങ്ങനെ ചേർത്ത് കൊടുത്താണ്. എന്നിട്ട് ഇതാ ഒരു വൈറ്റ് കളറ് വരും, അതുപോലെ അതുവരെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ ഇട്ടപാട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ് ചേർത്തെടുക്കുക. പിന്നെ കറിവേപ്പില, പച്ചമുളക് അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 1.5 തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ മിക്സാക്കി വെച്ച വറുത്ത് വെച്ച പൗഡർ ഇല്ലേ, മസാല പൗഡർ, അത് മൊത്തത്തിൽ ഇതാ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് കൂടുതൽ വെള്ളം ഒഴിക്കണ്ട കേട്ടോ, നമ്മൾ കുക്കറിലല്ലേ വേവിച്ചെടുക്കുന്നത്, അതുകൊണ്ട് ഒരു 2 വിസിലാകുമ്പോൾ ഞാൻ ഓഫാക്കിയിട്ട് വെക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കനിന്നും വെള്ളം ഇറങ്ങും. അപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ, ഉപ്പുണ്ടാകുന്നെല്ലാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ 2 വിസിലാക്കിയിട്ട് അവിടെ ഓഫാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മൾ സ്റ്റീം ചെയ്യാൻ വെച്ച പിടിയും അതുപോലെ ചിക്കൻ്റെ കബാബില്ലേ അതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഇങ്ങനെ തിന്നുന്നല്ല കേട്ടോ, ഇനിയിപ്പം ഈ ഒരു കബാബായാലും കുറച്ചും കൂടെ പണിയുണ്ട് അതിമേൽ. പിന്നെ ഈ പിടിയായാലും കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയാം, അതിൻ്റെ മുന്നേ അത് ചൂടാറണം. ചൂടാറിയാലാട്ടോ നമുക്ക് കട്ട് ചെയ്യാനെല്ലാം പറ്റുള്ളൂ. അപ്പോൾ അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത പണിയെടുക്കുക. നമ്മൾ നേരത്തെ കുബൂസിന് വേണ്ടിയിട്ട് കുഴച്ച് വെച്ചില്ലേ, അതിപ്പം എല്ലാം റെഡിയായി വന്നപ്പോൾ ഇത് 2 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇതാ ജസ്റ്റ് ഇങ്ങനെ കയ്യേറ്റ് കുഴച്ചെടുത്തിട്ട് ഇത് 2 ഭാഗമാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുക എന്നിട്ടാ ചെയ്യുന്നുള്ളത്. എനിക്ക് വലിയ കുബൂസല്ല വേണ്ടത്, ചെറിയ ചെറിയ കുബൂസാണ്. അപ്പോൾ അതിനുള്ളിൽ നിറക്കാനുള്ളതാണ്. അപ്പോൾ എനിക്ക് ചെറിയ ചെറിയ കുബൂസാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ഭാഗമാക്കി എടുത്തതിന് ശേഷം ഒന്ന് പരത്തിയെടുത്തിട്ട് ഒരു ചെറിയൊരു ബൗള് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നുള്ളത്. കുറച്ച് മൈദപ്പൊടി ഇട്ട് പരത്തിയിട്ട് അങ്ങനെ. പിന്നെ കട്ടിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ബട്ടൂരക്കെല്ലാം പരത്തുന്നില്ലേ, ആ ഒരു പാകത്തിൽ വേണം കേട്ടോ പരത്തിയെടുക്കാൻ. അധികം കട്ടിയും പാടില്ല, എന്നാലും കട്ടില്ലാതിരിക്കാനും പാടില്ല. കട്ടില്ലാതിരുന്നാൽ പിന്നെ എന്താ പറയുക, പൊന്തി വരൂല. അതേപോലെ തന്നെ പരത്തുന്നത് ഒരേ രീതിയിലാവണം കേട്ടോ, അപ്പയും പൊന്തി വരൂല. അപ്പോൾ അതൊന്ന് നല്ല പ്രസ്സാക്കിയിട്ട് അങ്ങനെ പരത്തിയെടുക്കണ്ട, നോർമലായിട്ട് ഇങ്ങനെ പരത്തിയെടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ അതേപോലെ ഒരു ചെറിയ ബൗള് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് റൗണ്ട് ഷേപ്പ് കിട്ടാനും, എനിക്ക് ചെറുതല്ലേ വേണ്ടത്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കട്ട് ചെയ്തിട്ട് അങ്ങനെ പരത്തിയിട്ടെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ഈ കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ളത് വരുന്നില്ല, അത് ഞാൻ ഉരുട്ടിയെടുത്തതിന് ശേഷം ഇങ്ങനെ പരത്തിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. മൈദപ്പൊടി കൂടി പോവണ്ട. അപ്പോൾ പരത്തിയെടുക്കുന്നതിൽ നമ്മളൊരു കോട്ടൻ്റെ തുണി വെക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് വേണം പരത്തിയിടാനായിട്ട്. അതായത് കട്ട് ചെയ്തിട്ട് വെക്കുന്നില്ലേ ആ ഒരു കുബൂസ്, അങ്ങനെ ഇട്ട് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വേഗം ഡ്രൈ ആയിപ്പോവും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു തുണി ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് നനവുള്ള തുണിയായാലും കുഴപ്പമില്ല, ഒരു തുണി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഡ്രൈ ആയി പോവില്ല. അതുപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പരത്തുന്നത് മൊത്തം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പരത്തുന്നത് ചുട്ടെടുക്കരുത്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ നല്ലോണം ഒന്നും കൂടെ നല്ല സോഫ്റ്റായിട്ട് നല്ല പൊന്തി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത പാട് ചുട്ടെടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു തട്ടം വെച്ചിട്ടുണ്ട്, ഒരു വൈറ്റ് കളറ്. എന്നിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട, ഇതുപോലെ പൊഴിഞ്ഞിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. ഇപ്പം 15 മിനിറ്റ് കഴിയട്ടെ കേട്ടോ ചൂടാൻ. ആ ഒരു ടൈം കൊണ്ട് ഇതാ നമ്മൾ നേരത്തെ കടമ്പാക്കിയിട്ട് വെച്ചില്ലേ, അതിതാ റെഡി ആയിട്ടുണ്ട്. ചൂടാറണം കേട്ടോ, ചൂടാറിയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഇതാ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വലിയ പീസ് വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഞാനിതാ ഈ ഒരു ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഇനി ഇതിലും ചെറുതാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ നമുക്കിങ്ങനെ കഴിക്കാൻ കിട്ടുമ്പോൾ, അതായത് ചിക്കൻ കറിയും രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടല്ലേ കഴിക്കുന്നത്, അപ്പോൾ കഴിക്കാൻ കിട്ടുമ്പം ഒരു കടിക്കാൻ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇത്ര വലിയ സൈസിലാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്.
ഇതിലും ചെറുതാക്കുക വലുതാക്കുക അതെല്ലാം നിങ്ങളിഷ്ടമാണ്. അപ്പോൾ അതാ മൊത്തത്തിൽ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ 2 വിസിലാക്കിയിട്ട് ഞാൻ ചിക്കൻ്റെ കറി ഓഫാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഫുള്ളായിട്ട് കറി വേണ്ട കേട്ടോ, കുറച്ച് അവിടെ ബാക്കി വെക്കുന്നുണ്ട്. നമുക്ക് വേണ്ടത് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ മൊത്തത്തിൽ ഇട്ടുകൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കട്ടെ, ആ കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതി, മാത്രം നമുക്ക് അത്ര വേണ്ട. അപ്പം അതിനായിട്ട് ഇതാ ഞാൻ കുറച്ചതാ ഒരു പാന് വെച്ചിട്ടുണ്ട്. അതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, പാന് കത്തിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് കറിയും ചിക്കൻ്റെ പീസും ഒക്കെ ചേർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ആ ഒരു പിടിയില്ലേ അത് മൊത്തത്തിൽ ചേർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് തിളപ്പിച്ചെടുക്കട്ടോ. ഇനി കുറച്ച് തോനെ മല്ലിയില ഒക്കെ ചേർത്തെടുക്കട്ടോ. അതെല്ലാം നമ്മളിഷ്ടം, കറിവേപ്പില വേണമെങ്കിൽ അത് ചേർത്തെടുക്കാം. അപ്പോൾ ഞാനിതാ കുറച്ച് കറി മിക്സ് ആക്കിയിട്ട് നോക്കി. അപ്പോൾ ഇതില്ലേ ചൂടാറുമ്പോൾ ഒന്ന് വറ്റും. അപ്പോൾ നമുക്ക് കുറച്ച് കറി പോലെ അങ്ങനെ വേണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ കറി. ഇത് ഫാദുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ബീഫ് വെച്ചിട്ടും ഇതേപോലെ തന്നെ ചെയ്യുക. ചിക്കന് നമുക്ക് 2 വിസിൽ മതി. അതേപോലെ തന്നെ ബീഫാവുമ്പം ഒരു 5-6 വിസിൽ വേണ്ടി വരും. അത് ഓരോരുത്തരെ കുക്കർ അനുസരിച്ചായിരിക്കും കേട്ടോ. സ്റ്റീലിൻ്റെ കുക്കറിലില്ലേ ഞാൻ ഉണ്ടാക്കുമ്പോൾ, അലുമിനിയത്തിൻ്റെ കുക്കറിൽ വേഗം വേവലുണ്ട്. അതേപോലെ തന്നെ സ്റ്റീലിൻ്റെതാവുമ്പോൾ എനിക്ക് രണ്ട് മൂന്ന് വിസിൽ കൂടുതൽ വരുത്തേണ്ടി വരുന്നുണ്ട്. അതെല്ലാം ഓരോരുത്തർ ഉപയോഗിക്കുമ്പോൾ അറിയല്ലോ ഓരോരുത്തരെ കുക്കർ, അതനുസരിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ മൊത്തത്തിൽ മിക്സ് ആക്കിയിട്ട് ഇതാ ഒരു ഗ്രേവി പോലെ ആയില്ലേ. ഈ ഒരു ടൈമിൽ തീ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇനിയും മല്ലിയില അതെല്ലാം ചേർത്ത് കൊടുക്കുക. ഇനി ഇത് മൂടി വെക്കുന്നുണ്ട്, അതവിടെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇത് ചെറിയ ചൂടോട് കൂടി തന്നെ കഴിക്കണം കേട്ടോ. നല്ലോണം ചൂടിൽ അങ്ങനെ കഴിക്കരുത്, ചെറിയ ചൂടോട് കൂടി. കാര്യം അതിൽ ആ ഒരു പിണ്ടിയിലില്ലേ ആ ഒരു മുളകിൻ്റെ കറി നല്ലോണം ചിക്കൻ്റെ കറി പിടിക്കണം. അപ്പോഴാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിതാ ഞാൻ കുബൂസ് ചുടാനുള്ള ചട്ടി ഇതാ വെച്ചിട്ടുണ്ട്, ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് കുബൂസ് ചുടുന്നതെല്ലാം എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ചൂടായതിൻ്റെ ശേഷം ഇതാ ഞാനിപ്പോൾ 3 എണ്ണം ഇട്ടിട്ട് അങ്ങനെ ചുട്ടെടുക്കുന്നുട്ടോ ചെയ്യുന്നത്. എന്നിട്ടിതാ ഒന്ന് തിരിച്ചും മറിച്ചെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഇട്ട് കൊടുത്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ ബബിൾസ് ഇങ്ങനെ വരാൻ തുടങ്ങും. ആ ഒരു ടൈമിൽ മറിച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് ടൈം മറിച്ചിട്ട് കൊടുത്തിട്ട് വെക്കുക. എന്നിട്ട് പിന്നെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഈ ഒരു ടൈമിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല എന്താ പറയുക പൊന്തിച്ചിട്ടെടുക്കുക. നല്ലോണം പ്രസ്സാക്കിയിട്ട് എടുക്കരുത്. നമ്മൾ സ്പാച്ചിൽ ഉപയോഗിച്ചിട്ട് നല്ലോണം പ്രസ്സാക്കരുത് കേട്ടോ. അപ്പം അത് പൊട്ടിപ്പോവും. അപ്പം പതുക്കെ പതുക്കെ പ്രസ്സാക്കിയിട്ട് അങ്ങനെ ഇങ്ങനെ പൊന്തി വരും. ആ ടൈം വരെ ഇങ്ങനെ പ്രസ്സാക്കി പ്രസ്സാക്കിയിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ദാ നമ്മളെ കുബൂസ് റെഡി ആയിട്ടുണ്ട്. കുബൂസ് വേവണം കേട്ടോ. കുറച്ച് ടൈം പിടിച്ചിട്ട് തന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മറിച്ചിട്ടിട്ട് ഇങ്ങനെ ബോൾ പോലെ പൊന്തി വന്നതിന് ശേഷം എടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളു വേവൂല കേട്ടോ. പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ ചുട്ടെടുക്കുകയെന്നുണ്ടെങ്കിൽ അപ്പോൾ സമയമെടുത്തിട്ട് അങ്ങനെ ചുട്ടെടുക്കുക. പിന്നെ ചുട്ടെടുക്കുമ്പോഴും ശ്രദ്ധിക്കാനുണ്ട്. ഞാനിതാ ചുട്ടെടുത്തിട്ട് നമ്മൾ നേരത്തെ പരത്തി ഇട്ട് വെച്ചില്ലേ ഒരു 15 മിനിറ്റ്, അപ്പം അതേപോലെ തന്നെ ചുട്ടതിൻ്റെ ശേഷം ഇതാ ഒരു ഷോൾ തന്നെ വെച്ചിട്ട് മൊത്തത്തിൽ ഇട്ടതിൻ്റെ ശേഷം ഇതുപോലെ പൊത്തി വെക്കുന്നുണ്ട് കേട്ടോ. അതതിൻ്റെ ആ ഒരു സോഫ്റ്റ് പോവാതിരിക്കാനും വേണ്ടിയിട്ടാണ്, അല്ലാതെ പെട്ടെന്ന് ഹാർഡായി പോവും. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള കുബൂസ് കിട്ടും. അപ്പം കൂടുതലിങ്ങനെ വിയർക്കൂല. നമ്മളൊരു പാത്രത്തിൽ വെച്ചിട്ട് മൂടി വെക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വേർത്തിട്ട് പോവും. പിന്നെ മൂടി വെക്കാതെ ഓപ്പൺ ആക്കിയിട്ട് ഇടുകയെന്നുണ്ടെങ്കിൽ ഒരു ഡ്രൈ ആയിട്ട് ഇരിക്കും ചെയ്യും. അപ്പം ഇതേപോലെ ഇങ്ങനെ പൊത്തി വെച്ചാൽ മതി. ഒരു ഷോളിൽ, നല്ലൊരു ഷോളിൽ വെച്ചിട്ട് ഇതേപോലെ പൊത്തി വെച്ചാൽ മതി. എപ്പോഴാണ് നമ്മൾ കഴിക്കുന്നത് അപ്പെടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ ഒരു സാലഡ് ആക്കാനുണ്ട് കേട്ടോ. ഒന്നുമില്ല, ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. അതിതാ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കാര്യം ഞാൻ പറഞ്ഞുതരാം. മൊത്തത്തിൽ ചേർത്ത് കൊടുക്കരുത്, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ ഒരു പാന് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചിക്കനില്ലേ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. കബാബ്, ചിക്കൻ കബാബില്ലേ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതാ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് അങ്ങനെ എന്താ പറയുക, ചട്ടിനെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. തിരിച്ചു മറിച്ചൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ കൈ പിടിച്ചിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ തന്നെ അത് റെഡിയായി. നമ്മൾ സ്റ്റീം ചെയ്തെടുത്തല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം ഒന്ന് സോഫ്റ്റായിട്ട് ഒന്നും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ സ്റ്റീം ചെയ്യുമ്പം നമുക്കിതാ കുറച്ചൊരു ഓയിലും ആ ഒരു ചിക്കൻ്റെ സ്റ്റോക്കും ഒക്കെ ആയിട്ട് ആ ഒരു സിൽവർ ഫോയിലുണ്ട് കേട്ടോ. അത് വേസ്റ്റ് ആക്കരുത്. അതെടുത്തിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചില്ലേ സാലഡ്, അതിലേക്ക് അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉപ്പിടുമ്പം ഇത് ആദ്യം നിങ്ങൾ ഉപ്പിടണ്ട കേട്ടോ. ഇത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഉപ്പ് നോക്കുക, എന്നിട്ട് വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്തെടുത്താൽ മതി ഈ സാലഡിൽ. ഇനിയിപ്പോൾ ഈ സാലഡും കബാബും വെച്ചിട്ടാണ് നമ്മൾ കുബൂസിൽ നിറച്ചിട്ട് അങ്ങനെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ മൊത്തത്തിൽ ആ ഒരു ചിക്കൻ്റെ സ്റ്റോക്ക് മൊത്തത്തിൽ ചേർത്തെടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കുന്നുണ്ട്. പിന്നെ ചിക്കന് കബാബ് അങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ശാലോ ഫ്രൈ ചെയ്തിട്ട് തീ ഓഫ് ആക്കിയിട്ട് വെച്ചിന് കേട്ടോ. ഇനി ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്നില്ല കേട്ടോ, അപ്പോൾ അതിനെ വെയിറ്റ് ആക്കിയോണ്ടുള്ളതാ. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ ഫോണിൽ ചാർജ് തീർന്ന്. അപ്പം ഞാനിതാ എല്ലാം ബോക്സിലാക്കിയിട്ട് വെക്കലാണ്. നമ്മൾ ഇവിടെ അടുത്തുണ്ട് പള്ളീൻ്റെ അവിടെ പാർക്ക്, അവിടെ പോയിട്ട് ജസ്റ്റ് ഇപ്പോൾ തണുപ്പെല്ലാം തുടങ്ങിയില്ലേ, അപ്പോൾ പുറത്ത് പോയിട്ട് കഴിക്കാം. എപ്പോഴും പരിയുന്നല്ലേ, പുറത്ത് പോയിട്ട് കഴിക്കുമ്പം വല്ലാത്തൊരു വൈബ് വേറെ തന്നെയാണ് കേട്ടോ. നമ്മൾ തണുപ്പ് തുടങ്ങിയാൽ സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഉള്ളിൽ നിന്ന് അങ്ങനെ കഴിക്കലില്ല, അങ്ങനെ ഉണ്ടാക്കിയിട്ട് പുറത്ത് പോയിട്ട് അങ്ങനെ വൈബെല്ലാം ആസ്വദിച്ചിട്ട് അങ്ങനെ കഴിക്കാം. അങ്ങനെ കഴിക്കുമ്പോൾ വല്ലാത്തൊരു വേറെ തന്നെ ഫീലാണ്. അപ്പോൾ അതും എത്തിയിട്ടില്ല കേട്ടോ. എൻ്റെ ഡ്രസ്സാക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാക്കിങ്ങും ആദ്യം തന്നെ ഞാൻ ഓരോന്നോരോന്ന് ഓരോ പാക്കിങ്ങിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. എല്ലാം ഇനിയിപ്പം ട്രോളിയിലാക്കാനേ ഉള്ളൂ. അപ്പോൾ അതാ പായും അതേപോലെ തന്നെ ഗ്ലാസ്, സ്പൂണ്, വെള്ളം, പിന്നെ നല്ല കട്ടൻ്റെ ചായ എടുത്തിട്ട്, കട്ടൻ ചായ എടുത്ത്, കട്ടൻ്റെ ചായ അല്ല, കട്ടൻ ചായ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ പൊടിയെല്ലാം ഇട്ടിട്ട് മിൻറ്റിട്ടിട്ട് അങ്ങനെ നല്ല രസമാണ് കുടിക്കാൻ. പിന്നെ അതാ നമ്മളെ കുബൂസ് ഇതാ ഞാൻ ചെറിയൊരു ടർക്കിൽ പൊതിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്, ഡ്രൈ ആവാതിരിക്കാൻ. അപ്പോൾ അതാ ഞാൻ ഓൾസാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊള്ളി വരുമല്ലോ, അപ്പോൾ ഒരു ഭാഗം കത്തിയിട്ടിട്ട് ഇങ്ങനെ ഓൾസാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പം ഇതിൽ നറുക്കുന്നത് ഞാൻ കഴിക്കുമ്പോൾ കാണിക്കട്ടോ. ഞാനിപ്പോൾ ട്രോളിയിൽ കൊണ്ടുപോകുന്നത് ദൂരേക്കൊന്നുമല്ല കേട്ടോ, നമ്മളടുത്ത് തന്നെയാണ്. പക്ഷേ ട്രോളിയിലാവുമ്പോൾ അത് വലിച്ചിട്ട് കൊണ്ടുപോയാൽ മതിയല്ലോ, അല്ലാന്ന് വേറെ വേറെ കവറിലാക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോകണ്ടേ. അപ്പം നമുക്ക് ട്രോളിയിൽ ഈ ട്രോളി മാത്രമായിട്ട് വലിച്ചാൽ മതി. പിന്നെ ഒരു ബാഗ് എടുക്കുന്നുണ്ട്. ബാഗിലാണ് ചായ ചിലപ്പോൾ ഇതിൽ വെച്ചാൽ ആ ഫ്ലാസ്കിൽ നിന്ന് കുറച്ചിങ്ങനെ ചെരിക്കുമ്പോൾ കുറച്ച് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ ബാഗിൽ വെക്കുന്നത് കേട്ടോ. പിന്നെ അതാ ഒരു പായും എടുത്തിട്ടുണ്ട്. അപ്പം വേണ്ടതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം ഫാദുവിനെ വെയിറ്റ് ആക്കിയോണ്ടുള്ള കേട്ടോ, എല്ലാം ഞാൻ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫാദു എപ്പോൾ വരികയെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഫ്ലാസ്കിൽ ചായ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. ചിലപ്പം ഫാദു കുറച്ചും കൂടെ ലേറ്റ് ആവാന്നുണ്ടെങ്കിൽ ചായ എടുത്തിട്ട് ഒന്നും കൂടെ നല്ലോണം തിളപ്പിച്ചിട്ട് ഇതിൽ ഒഴിക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ എത്തുമ്പോൾ നമ്മൾ കഴിക്കുമ്പോഴത്തേനൊക്കെ ചിലപ്പോൾ ചൂടാറാനുള്ള സാധ്യത ഉണ്ട്. ഇത് നല്ല ഒറിജിനൽ ഫ്ലാസ്ക് അല്ല കേട്ടോ, എന്നാലും കുറേ ഒരു 2 മണിക്കൂറെല്ലാം ചൂട് നിൽക്കുന്നുണ്ട്, പിന്നെ ചൂടാറും. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടെ നല്ലോണം തിളപ്പിച്ചിട്ട് ഒഴിക്കേണ്ടി വരും ലേറ്റ് ആകുമ്പം അങ്ങനെ. എന്നാലും കുഴപ്പമില്ല, എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ആക്കിക്കൊണ്ടുള്ളതാണ്. അല്ലെങ്കിൽ എൻ്റേത് അവിടെ പണി ബാക്കിയിട്ടുണ്ടാവലുണ്ട് എപ്പോഴും. ഇപ്പം ഞാൻ നേരത്തെ കാലത്തെ കിച്ചണിലേക്ക് ഇറങ്ങിയതുകൊണ്ട് വേഗം പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ വീടെടുക്കാനും വേണ്ടിയിട്ട് സെൽഫി സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ടാൾക്കും വീടെടുത്ത് തരാൻ വേറെ ആരും ഇല്ലല്ലോ, അപ്പം സ്റ്റിക്ക് അവിടെ വെച്ചിട്ട് അങ്ങനെ കഴിക്കലാന്ന് കേട്ടോ. അപ്പോൾ വീഡിയോ എന്തായാലും വേണമല്ലോ. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ ഇട്ടുള്ളത് അബായെന്ന്. ഈ ഒരു അബായൻ്റെ വീഡിയോസെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടായിന്. ഞാൻ എനിക്കൊരു പേജിൽ നിന്ന് അയച്ചു തന്നതായിരുന്നു, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഹിജാബ് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ കമൻറ്റിലൂടെ പറയലുണ്ട് ഹിജാബ് സ്റ്റൈൽ കാണിക്കുമെന്ന്. ഞാൻ കുറേ വീഡിയോസെല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഈ ചുറ്റുന്ന രീതിയിൽ തന്നെ. പിന്നെ വെറൈറ്റി ആയിട്ട് 2-3 എണ്ണമെല്ലാം കാണിച്ചിട്ടുണ്ട്, സിമ്പിളായിട്ട് ചെയ്യേണ്ടതെല്ലാം. ഇൻഷാല്ലാ ഇനി വേണമെന്നുണ്ടെങ്കിൽ ഹിജാബ് സ്റ്റൈൽ കാണിക്കട്ടോ. പിന്നെ എപ്പോഴും നിങ്ങളെ കാണിച്ചിട്ട് ബോറടിപ്പിക്കണ്ടല്ലോ. ഞാനങ്ങനെ കൂടുതലായിട്ട് ചെയ്യില്ല. ഞാൻ എങ്ങനെ ഇടൽ ആ ഒരു ഇതാണ് കേട്ടോ. എനിക്ക് പുറത്ത് പോകുമ്പോഴെല്ലാം ഇടാൻ ഇഷ്ടം. പക്ഷെ 2-3 ഡിസൈൻ ഞാൻ കാണിക്കുമെങ്കിലും എപ്പോഴും ഞാൻ അങ്ങനെ ഒന്നും ഇടലില്ല. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വെറൈറ്റി ആക്കാന്നല്ലാതെ ഞാൻ എപ്പോഴും ഹിജാബ് സ്റ്റൈൽ ഇടുമ്പോൾ ഒരേ രീതിയിൽ അതെനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ല. ഞാൻ എപ്പോഴും ചുറ്റുന്ന ആ ഒരു രീതിയിലാണ്. അപ്പം ചില കുറേ ആൾക്കാർ കമൻ്റ് ആക്കലുണ്ട്, എന്തായിത്താ നിങ്ങൾക്ക് ഹിജാബ് സ്റ്റൈൽ മാറ്റിക്കൂടെ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ ദാ നമ്മൾ പാർക്കിലെത്തിയിട്ടുണ്ട്. അത് വന്ന് പാർക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഫുഡ് കഴിക്കലാന്ന്.
ഇതാ ജമീല ചായ കൊടുന്നനി. ജമീലാന്റെ ബാഗിൽ എന്തെല്ലാം ഉണ്ട് നോക്കാം. എന്താ ഒരു സാധനം തുറക്കുന്നു. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഈ ക്യാ ഹേ?
ഈ ക്യാ ഹെ? ഇവിടെ കുറച്ച് ഇരുട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്താ പത്തലും തോന്നുന്നു.
ഏത്? ആ, ഇത്.
പത്തലാണെങ്കിൽ പത്തൽക്ക് കറി എവിടെ? ഓ, എഗെയിൻ സർപ്രൈസ്. അപ്പൊ ഇന്നത്തെ ഗസ്റ്റ് ഫഹദും സൽമയും മാത്രം. ഫഹദിന്റെ കൂടെ സൽമ, സൽമയുടെ കൂടെ ഫഹദ്. പിന്നെ എൻ്റെ ഫുഡും, ഓള കൈകൊണ്ടുണ്ടാക്കിയ എൻ്റെ ഫുഡാണ് എൻ്റെ സുഹൃത്തുക്കൾ ഇന്ന്.
ഇതൊന്ന് കാണിക്കണോ ഇത് നടക്കുന്നത്?
എന്ത് കാണിക്കണ്ടേ? ഓള് ചെന്നാണ്ട നറുക്കുന്നല്ല കാണിക്കാനല്ല. ഓക്കെ, അപ്പൊ നറുക്കണ
കുബൂസിൻ്റെ ഉള്ളിൽ നിറക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കട്ടെ. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണ്ട, ഞാനിങ്ങനെ വലിച്ചപ്പോൾ പൊട്ടിപ്പോന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ഉള്ളിൽ ആദ്യം നമ്മൾ കബാബ് ഉണ്ടാക്കില്ല, അത് രണ്ടെണ്ണം എടുത്തിട്ട് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക.
അടുത്തവനെ ഇപ്പൊ ഉണ്ടാക്കുന്നത്രയാ.
എന്നിട്ട് പിന്നെ നമ്മൾ സാലഡാക്കില്ല, അത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ടെടുത്താൽ മതി.
ബോൺ ഫയർ കോമ്പറ്റീഷനിൽ ഇറങ്ങിയ പോലെ ആവും.
എന്നിട്ട് ഇങ്ങനെ കഴിക്കല എന്നിട്ടാ. അപ്പോൾ അതാ മൊത്തത്തിൽ ഞാനങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്.
കച്ചമ്പർ കാണുമ്പോ എന്തോ ബിരിയാണി വെച്ച പോലെ തോന്നും.
ഇനി നല്ലോണം വിശന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ കഴിക്കട്ടെ. നമ്മളെ ചുറ്റുഭാഗത്തും ഇങ്ങനെ ഫാമിലി ഇതുപോലെ ഫുഡാക്കി കൊടുത്തിട്ട് അങ്ങ് അപ്പുറം അപ്പുറമൊക്കെ കഴിക്കുന്നവരും കളിക്കുന്നവരും ഒക്കെ ഉണ്ട് കേട്ടോ.
എന്ത് തിരക്കുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും നമ്മൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള സന്തോഷങ്ങൾ കണ്ടെത്തണം. എങ്ങനെ? ഇങ്ങനെ ആരുമില്ലാത്തടത്ത് ആരാരുമില്ലാത്ത പോലെ ഇങ്ങനെ പുറത്തൊക്കെ വന്നിട്ട് എന്തായാലും തണുപ്പ് തുടങ്ങിയ സ്ഥിതിക്ക് ഇപ്പൊ നമ്മൾ ദൂരം പോകണമെന്നില്ല, അടുത്ത് എന്തെങ്കിലും ഇങ്ങനെ ഇരിക്കുന്ന സ്ഥലം ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നമ്മളെ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇവിടെ ഇരുന്ന് നല്ല സുഖമായിട്ട് കഴിച്ചിട്ട് അവരെ കുറിച്ച് ഇവരെ കുറിച്ച് എന്ന് പറഞ്ഞിട്ട് വേണ്ടാന്ന് പറയാൻ പാടില്ല. ഇതിവിടെ പോകുന്നവരെ കുറിച്ചെല്ലാം കുറച്ച് ഡിസ്കസ് ചെയ്യാം. മനസ്സിലായി അതല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഞങ്ങൾ തുടങ്ങട്ടെ. അടിയോടടിയാണ്. ഞങ്ങൾ ഇടയ്ക്ക് തമാശക്കൊക്കെ പറയും, ഞങ്ങൾ തടി കുറക്കാൻ പോവാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഡയറ്റ് മറ്റേത് മറിച്ചെല്ലാം പറയും. അതൊന്നും കാര്യമാക്കണ്ട, തമാശയാക്കി എടുത്താൽ മതി. പക്ഷെ എന്തായാലും ഒരു ദിവസം ആ റിസൾട്ട് കൊണ്ടുവരും. ഓക്കെ, ഇപ്പൊ എന്തായാലും നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല തടീൻ്റെ കാര്യത്തിൽ.